നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Thiruvananthapuram Corporation ഇലെ മേയർ ആരാകും എന്നുള്ളൊരു ചോദ്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷമായിട്ട് തിരുവനന്തപുരത്ത് നിന്നൊരു വാർത്ത വരുന്നുണ്ടെങ്കിൽ mayor arya രാജേന്ദ്രന്റെ പേര് മാത്രം പറഞ്ഞുകൊണ്ട് വിമർശിച്ചുകൊണ്ടുള്ള വാർത്തകൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു കോർപ്പറേഷൻ BJPക്ക് കിട്ടുന്നു എന്നുള്ളത് കൂടെ പരിഗണിച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ അത് NDA സംബന്ധിച്ച് വളരെ വലിയൊരു നിർണായകമായിട്ടുള്ള തീരുമാനമായി മാറുന്നുണ്ട്. കേന്ദ്രമടക്കം ഇടപെട്ടുകൊണ്ടായിരിക്കും അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് വരുന്നത് എന്ന് പറയുന്നു. എന്ത് തോന്നുന്നു, ഇപ്പോ 50 സീറ്റുകൾ നേടിക്കൊണ്ട് NDA BJP രംഗത്ത് വരുമ്പോൾ ആരാകും ഈ തിരുവനന്തപുരത്തെ മേയർ?
തീർച്ചയായിട്ടും ഇപ്പോൾ തലയെടുത്തു, തലസ്ഥാനത്തിന് തലയെടുത്തു, ഇനി ഉടലെടുക്കുമോ എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ UDFും LDFും. കാരണം ഒരു വല്ലാത്ത പോരാട്ടമായിരുന്നു തിരുവനന്തപുരത്ത്. LDF ഒപ്പത്തിനൊപ്പം നിൽക്കും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ നേമത്തൊക്കെ BJP തന്നെ പോകും, BJPക്ക് തന്നെ പോകുമെന്നുള്ള ഒരു സ്വാഭാവികമായിട്ടും ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഈ പറഞ്ഞതുപോലെ പക്ഷേ തിരുവനന്തപുരം ഇങ്ങനെ ഒന്നടങ്കം പിടിക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. LDF കുറച്ചെങ്കിലുമൊക്കെ പിടിക്കാം. പിന്നെ കോൺഗ്രസിന് ഈ പറഞ്ഞതുപോലെ നേരത്തെയുള്ള കാലഘട്ടം പരിശോധിച്ചാൽ വലിയ ഒരു ഉയർച്ച ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്തില്ല. എന്നാലും പക്ഷെ അവർ 20ഓളം സീറ്റ് പിടിച്ചിട്ടുണ്ട്. അപ്പം LDFന് അനുകൂലമായിട്ടുള്ള സീറ്റുകളൊക്കെ കുറേയൊക്കെ UDF പിടിച്ചിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറം BJP കയറിപ്പറ്റി എന്നുള്ളതാണ് അതിശയം. അപ്പൊ എവിടെയാണ് പാകപ്പിഴ സംഭവിച്ചത്? ഇന്നലെ MV Govindan അടക്കം അവർ പിന്നെ ഒരു കാലത്ത് സമ്മതിക്കില്ലല്ലോ. അവരുടെ താഴ്ചകളോ അവരുടെ കോട്ടങ്ങളോ ഒന്നും അവരൊന്നും ഒരിക്കലും സഹിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ അറിഞ്ഞു CPM CPI ഈ പറഞ്ഞതുപോലെ ഒരു ചർച്ചയ്ക്ക് ഇരിക്കുന്നു എന്നുള്ള തരത്തിൽ. അപ്പൊ ഇതെല്ലാം അവലോകനം ചെയ്യും, ശബരിമല വിഷയം അടക്കം ഇപ്പൊ ബുദ്ധി ഉദിച്ചു എന്ന് തോന്നുന്നു.
അല്ലെ, CPI നിലവിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണപ്പിഴവ് തന്നെയാണ് ഈ ഒരു പരാജയത്തിന് കാരണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇനിയെങ്കിലും ബുദ്ധി ഉദിച്ചില്ലെങ്കിൽ അത് ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവരും പറയും.
ചിലർക്കൊക്കെ
എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുപ്പിന്റെ ഒറ്റ പ്രചാരണ വേളയിൽ സാധാരണ 21 വയസ്സുള്ള ആര്യ എന്ന മേയറുട്ടിയെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു CPM തലസ്ഥാന നഗരിയിൽ ഒരു പക്ഷേ വലിയ വീമ്പിളക്കിക്കൊണ്ട് നടന്നത്. അപ്പോൾ ഏറ്റവും അധികം വീമ്പിളക്കി വീണ്ടും പ്രചരണത്തിന് ആരെയായിരുന്നു ഇറക്കിയിട്ടുന്നത്? ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രൻ ഇറങ്ങുന്നത് നമ്മൾ കണ്ടോ? ഇല്ല. കാരണം ഉള്ള വോട്ടും കൂടെ പോവും, അല്ലെങ്കിൽ ചിലപ്പോൾ അറിയില്ല ജനം എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് അവർ ഇറക്കിയില്ല. അപ്പൊ ഇതൊക്കെ അവർക്കറിയാം, നന്നായിട്ടറിയാം. എന്നാൽ ഈ പറയുന്നതല്ല CPM അല്ലേ, അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടു പറയില്ല. അവരവരുടെ ഭാഗത്ത് ഇനി എന്ത് സംഭവിച്ചാലും സംഭവിച്ചില്ലെന്നേ പറയും. ഇന്ന് VD Satheesan പറഞ്ഞ ഒരു കാര്യമാണല്ലോ, അത് അവരുടെ വായിൽ നിന്ന് വീഴുക എന്ന് പറയുന്നത് ഒരു അസാധ്യമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു ബോധം ഉദിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അവർ മുൻനിർത്തിയാൽ അവർക്ക് കൊള്ളാം. അല്ലെങ്കിൽ എന്താണ് ഈ സ്ത്രീ വിഷയവും മറ്റുള്ള വിഷയങ്ങളും ഒക്കെ എടുത്തിട്ടാൽ ജനം ഇനിയും തിരിച്ചടി കൊടുക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ്. കാരണം ഗ്രാമപഞ്ചായത്തുകൾ തൂത്തുവാരുകയായിരുന്നു UDF ചെയ്തത്. അപ്പോൾ UDF ഗ്രാമപഞ്ചായത്ത് ഇത്രയും സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കാലത്ത് UDFന് ഇത്രയും വലിയ വിജയം ഉണ്ടാവത്തില്ല. കാരണം ഈ അടിത്തട്ടിൽ അവരുടെ പ്രവർത്തനമൊന്നും വലിയ, ഞാൻ ഉള്ളത് പറയാലോ, അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ വളരെ കുറവാണ്. അതിൽ ഏറ്റവും അധികം DYFI SFI പ്രവർത്തകരൊക്കെ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ ഒരു അടിത്തട്ടിൽ പ്രവർത്തനം കൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തുകൾ ഏറ്റവും കൂടുതൽ അവരെപ്പോഴും സ്വന്തമാക്കുന്നത്. നമുക്കറിയാം കോൺഗ്രസിൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞതിൻ്റെ അങ്ങേ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവസാനം ഉമ്മൻചാണ്ടി ഭരണകാലത്ത് വന്നപ്പം പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നായിരുന്നു ഗ്രാമപഞ്ചായത്തുകളടക്കം പിടിച്ചിരുന്നത്. കാരണം അവർക്കൊരു അടിത്തട്ടിൽ പ്രവർത്തനം ഭയങ്കരമാണ്. പക്ഷെ ഇത്തവണ മാറി മറിഞ്ഞിരിക്കുന്നു. UDF എന്തുവായിരുന്നു? UDF തരംഗമായിരുന്നു, തൂത്തുവാരിയല്ലേ. മലബാർ അങ്ങോട്ടൊന്നും പിന്നെ പോവേ വേണ്ട, ഒരു സീറ്റൊക്കെയാണ് ചിലയിടങ്ങളിലൊക്കെ കിട്ടിയത്. അപ്പം അവർക്കത് നാണക്കേടുണ്ട്. എന്നിട്ട് ഈ വീമ്പ് പറച്ചിലിനൊരു ദോഷമില്ല. പക്ഷെ ഇവിടെ നമുക്ക് തലസ്ഥാനത്തേക്ക് വന്നാൽ ആദ്യമായിട്ട് താമര തലസ്ഥാനത്ത് വിരിഞ്ഞു എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും BJP ഒരു നല്ല ഒരു താമര ഉയർത്തി. നേരത്തെ തൃശ്ശൂരാണെങ്കിൽ ഇപ്പോൾ തലസ്ഥാനത്തേക്കാണ്. അപ്പോൾ തലസ്ഥാനത്ത് താമര വിരിയിക്കുമ്പോൾ പ്രധാനമന്ത്രി എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു വിജയം തന്നെയാണ് തലസ്ഥാനത്ത് BJPയുടെ.
ഈ താമര വിരിയ എന്ന് പറയുന്നതിനേക്കാളപ്പുറം CPM-ന്റെ ഏറ്റവും വലിയ പ്രഭവ കേന്ദ്രം തന്നെയായിരുന്നു തിരുവനന്തപുരം.
അത് നമ്മൾ മറന്നു.
ചെങ്കോട്ട എന്നടക്കം പറഞ്ഞിരുന്നൊരു സ്ഥലത്താണ് BJPയുടെ ഈ ഇങ്ങനെയുള്ളൊരു കടന്നുവരുത്ത്.
അതെ അതെ, CPM-ന്റെ കോട്ടയാണ്.
അതും 50 സീറ്റുകൾ എന്നൊക്കെ പറയുന്നിടത്താണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്.
അതെ അതെ,
ഇപ്പോൾ തുടക്കം മുതൽ തന്നെ ശ്രീലേഖയെ പോലുള്ള ഒരുപാട് സ്ഥാനാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ തുടക്കം മുതൽ തന്നെ വിമർശനങ്ങളാണ്, ഇവരൊന്നും ജയിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇവരൊക്കെ എങ്ങനെയാണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് എന്ന് ചോദിക്കുന്നു. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നപ്പോൾ വിമർശകർ, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരിൽ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്. അതായത് കൃത്യമായിട്ടൊരു മലയാളം പോലും സംസാരിക്കാൻ അറിയാത്ത, കമ്മ്യൂണിക്കേഷൻ പോലും ചെയ്യാൻ പറ്റാത്ത ഒരു ബിസിനസ്സുകാരന് കേരളത്തിൽ എന്താണ് കാര്യമെന്ന്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വരവിൽ നടന്നിട്ടുള്ള ആദ്യ തിരഞ്ഞെടുപ്പിലാണ് BJP ഇത്ര വലിയൊരു മാറ്റം അല്ലെങ്കിൽ നേട്ടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. കേരളത്തിൽ ഒരിക്കലും BJP
അതിന് മേഘ, BJP എന്ന കേഡർ പാർട്ടിയെ പറ്റി കുറച്ചധികം പഠിക്കേണ്ടിയിരിക്കും. കാരണം ചരിത്രം പരിശോധിച്ച ഒരു സീറ്റിൽ നിന്ന് തുടങ്ങിയ അവരുടെ തേരോട്ടം ഇന്ന് ഇന്ത്യയിലെ അല്ല ലോകത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് മാറിയിരിക്കുക. ഏറ്റവും കൂടുതൽ അണികളുള്ള പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ് BJP. അത് അവരുടെ സാമർഥ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വളർന്നതാണ്. ഒരുപക്ഷെ ഇന്റർനാഷണൽ കോൺഗ്രസ് ഒക്കെ ആദ്യ കാലഘട്ടത്തിൽ വന്ന് പിന്നെ എത്രയോ കഴിഞ്ഞാണ് BJP വന്നത്. അപ്പോൾ അവരുടെ ഒരു തേരോട്ടം എന്ന് പറഞ്ഞാൽ അവരുടെ സംഘടന മികത്വവും ഓരോ പ്രതിനിധികളെയും അല്ലെങ്കിൽ ഓരോന്നിനും വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന ഒരു കൂർമ്മബുദ്ധി, അത് ഒരു ഭാഗത്ത് മോദിയുടെ ഒരു വല്ലാത്ത പ്രഭാവമുണ്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ മലയാളം അറിയാത്ത അദ്ദേഹത്തിനെ ഇങ്ങോട്ട് വിട്ടപ്പോൾ പലരും പറഞ്ഞു അതേ ഒരു ബിസിനസ്, പക്കാ ബിസിനസ്സുകാരനാണ് അദ്ദേഹം, ഈ രാഷ്ട്രീയപരമായിട്ട് എന്ത് ചെയ്യാനാണ്. പക്ഷേ ഇന്നത് തെളിയിച്ചിരിക്കുകയാണ് എന്തിനാണ് മോദി രാജീവ് ചന്ദ്രശേഖരനെ കളത്തിലിറക്കി കളിച്ചത് എന്നുള്ളത്. കെ സുരേന്ദ്രൻ അടക്കം ശോഭ ഈ പറയുന്ന നിരവധി BJP പ്രവർത്തകരടക്കം ഉണ്ടായിട്ടും എന്തിനാണ് രാജീവ് ചന്ദ്രശേഖർ പോലെയുള്ള ഒരു ഈ പറയുന്ന ബിസിനസ്സുകാരനെ ഇറക്കിയത് എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഇന്ന് തലസ്ഥാനത്ത് താമര വിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ മോദിക്കൊരിക്കലും തെറ്റുപറ്റില്ല. അവർ 20% സീറ്റ് വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞാൽ അവരത് എടുത്തിരിക്കുന്നു. അവർ ചൂണ്ടയിടുന്ന കാര്യങ്ങൾ അവർ നേടിയെടുക്കും. എന്നുവെച്ചാൽ ഒരു അടുക്കും ചിട്ടയോടും കൂടിയാണ് പ്രവർത്തനം. എങ്ങനെ വർദ്ധിപ്പിക്കണം, എന്ത് രീതിയിൽ ഇത് ഏകോപിപ്പിക്കണം, ഏത് തരത്തിൽ പോകണം എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവർക്കൊരു പാളിച്ച ഇപ്പോൾ പറ്റിയത് ശബരിമല വിഷയം കുറച്ചുകൂടി അധികം ആളിക്കത്തിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ സീറ്റ് അവർക്ക് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ഇനി അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അവർ കുറച്ചുകൂടി അതിനെ മുന്നിട്ടിറങ്ങും. തീർച്ചയായിട്ടും നല്ല നല്ല ഒരു ഭൂരിഭാഗം വിജയം അവർക്ക് കിട്ടും എന്നുള്ളതാണ്. 2031 കണ്ട ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് BJP വരും. CPM ബംഗാളിലെയും ത്രിപുരയും പോലെ കൊടി എന്താ പറഞ്ഞ അഴിച്ചു വെച്ചിട്ട് അവര് ഇവിടുന്ന് പോവേണ്ടുന്ന അവസ്ഥ അവർക്കുണ്ടാകും. ബംഗാളിലും ത്രിപുരയിലും ഇപ്പൊ ഏതാണ്ട്
VD സതീശൻ കഴിഞ്ഞ ദിവസം ഒരു ബൈറ്റ് കൊടുക്കുമ്പോൾ പറയാണ്, അതായത് മുഖ്യമന്ത്രിയോട് ബഹുമാനം മാത്രമേ ഉള്ളൂ, അവസാനത്തെ CPM മുഖ്യമന്ത്രിയായിട്ട്, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളതാണ് ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം. അതായത് ഒരു ഭരണവിരുദ്ധ വികാരം
അല്ല, VD സതീശനൊക്കെ അങ്ങനെ പറയുന്നതിന് കാരണമുണ്ട്. BJP കേരളത്തില് ഇപ്പോൾ പിടിച്ചിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം പിടിച്ചിരിക്കുന്ന പാലക്കാട് അല്ലെ, തിരുവനന്തപുരം, മിക്ക ഗ്രാമപഞ്ചായത്തുകൾ, അതുപോലെ എല്ലായിടത്തും ഇങ്ങ് കേരളത്തിന്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ അവരുടെ ഒരു സാന്നിധ്യം അവർ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും 2031 ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് BJP വരും. മുട്ടുമടക്കി ഈ കൊടിയും ചുരുട്ടി കെട്ടിക്കൊണ്ട് AKG സെന്ററിൽ CPM ഇരിക്കേണ്ടതായിട്ട് വരും. അതിന്റെ ഏറ്റവും വലിയത്, അതിന് ഏറ്റവും അധികം വളം വെച്ചു കൊടുത്തത് ആരാണ്? CPM തന്നെയാണ്. അപ്പൊ അതിനി കിടന്ന് പടച്ചിട്ട് കാര്യമില്ല. ഏതായാലും ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് മേയർ ആര് എന്നൊരു ചോദ്യത്തിൽ VV Rajesh അടക്കം ശ്രീലേഖ IPSന്റെ പേരടക്കം ഇപ്പൊ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് VV രാജേഷിനെ കുറച്ചുകൂടി രാഷ്ട്രീയത്തിൽ BJPയിലെ ഒരു അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് നിൽക്കുന്നത്, അപ്പോൾ ഒരു പാഠവും അദ്ദേഹത്തിനോട് ചിലപ്പോൾ VV രാജേഷിനെ സജസ്റ്റ് ചെയ്യാനായിരിക്കും സാധ്യത കൂടുതൽ. കാരണം അദ്ദേഹമാണ് ഒരു മുതിർന്ന നേതാവ്. ശ്രീലേഖ IPS പദവിയിൽ നിന്ന് ഇപ്പൊ ഇദ്ദേഹം ഇവര് ഇങ്ങോട്ടേക്ക് വന്നതേ ഉള്ളൂ. അപ്പം പക്ഷെ എന്നാൽ അവർക്ക് അവരുടെ എഡ്യൂക്കേഷൻ, അവരുടെ ബുദ്ധി വൈഭവം കൊണ്ട് ഒരു ഡെപ്യൂട്ടി മേയർ എന്ന് പറയുന്ന ഒരു സ്ഥാനം ഒരു പക്ഷെ കൊടുക്കാൻ സാധ്യതയുണ്ട്.
മേയറാണ്.
കാരണം
മുന്നോട്ടേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടെ കിടക്കുന്നത് കൊണ്ട് ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് കരമന ജയന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു പക്ഷേ VV Rajesh അല്ലെങ്കിൽ കരമന ജയൻ എന്നുള്ള തരത്തിലാണ് ഒരു സാധ്യത വരുന്നത്.
അതെ അതെ ഇങ്ങനെയായിരിക്കും പോകുന്നത്. പക്ഷേ ആര് വന്നാലും ഒന്ന് നമുക്കറിയാം, ആര്യ ഭരിച്ചതുപോലെ ആകില്ല. കാരണം ഇപ്പോൾ BJPക്ക് കിട്ടിയ ഒരു പിടിവള്ളിയാണ് തലസ്ഥാനം എന്ന് പറഞ്ഞാൽ. ആ തലസ്ഥാനത്തിന് ആ പിടിവള്ളിയെ പിടിച്ചുകൊണ്ട് എത്രമാത്രം വികസനം തലസ്ഥാനത്ത് കാഴ്ചവെച്ചുകൊണ്ട് എങ്ങനെ മറ്റുള്ളവരുടെ കണ്ണുകളിലേക്ക് ഇത് ഊത്തി ഇറക്കാം എന്നുള്ളതാണ് ഇപ്പോൾ BJP ചിന്തിക്കുന്നത്. തൃശ്ശൂർ നമ്മൾ കാണുന്ന സുരേഷ് ഗോപി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ഇരിക്കുന്നു, പക്ഷേ തൃശ്ശൂരുകാർക്കറിയാം. അതുപോലെ തന്നെ തലസ്ഥാനം, പ്രത്യേകിച്ച് മേയർ എന്ന് പറയുന്ന ആ ഒരു കോർപ്പറേഷൻ ഇവരുടെ കൈകളിലേക്ക് കിട്ടുമ്പോൾ എന്തെല്ലാം CPM എന്തൊക്കെ ചെയ്യാതിരുന്നു അവിടെ എല്ലാം ഇനി BJP പ്രവർത്തിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ BJPയുടെ കയ്യിൽ തലസ്ഥാനം സേഫ് ആയിരിക്കുമെന്ന്. കാരണം കേന്ദ്രത്തിന്റെ ഒരു നല്ലൊരു നോട്ടമുണ്ടായിരിക്കും. ഒരു പക്ഷേ കോൺഗ്രസ് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നാലും ഒരുപക്ഷെ കോൺഗ്രസിന് കൂടി സഹായമാകുന്ന തരത്തിലായിരിക്കും ഒരുപക്ഷെ തലസ്ഥാനത്തൊരു BJP mayor വന്നു കഴിഞ്ഞാൽ. കാരണം ഒരു സഹകരണ മനോഭാവത്തോടു കൂടി ഒരുപക്ഷെ പ്രവർത്തിക്കാൻ പറ്റും. നമുക്കെപ്പോഴും വികസനമാണല്ലോ ആവശ്യം. അങ്ങനെയെങ്കിൽ ഈ പറയുന്നത് പോലെ ആര് വന്നാലും അതിൻ്റെ ഒരു കൺട്രോൾ കേന്ദ്രത്തിന്റെ കയ്യിൽ കാണും. എന്തൊക്കെ വികസന പദ്ധതികൾ, തലസ്ഥാനം കേരളത്തിന്റെ തലസ്ഥാനമാണ്, ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പൊ അവര് നല്ല രീതിയിൽ അത് വിനിയോഗിക്കും. എന്തൊക്കെ കൊണ്ടുവരാമോ അതെല്ലാം അവർ കൊണ്ടുവരും.
ഇവിടെ ഇപ്പോൾ ഒരു ചോദ്യം വരുന്നത്, അതായത് ഇപ്പോൾ തുടക്കം മുതൽ തന്നെ വികസനം വികസനം എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ മുദ്രാവാക്യം.
അതെ
ഇനി അങ്ങോട്ടേക്ക് വികസനമാണ് എന്ന് പറയുമ്പോൾ 40 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുമെന്ന് പറയുന്നു.
അതെ
അതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല എങ്കിൽ പോലും രാഷ്ട്രീയ നേതാക്കന്മാർ R. Sreelekha അടക്കം രാജീവ് ചന്ദ്രശേഖർ അടക്കം 40 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുമെന്ന് പറയുന്നു. എത്തിയതിനു ശേഷം അവർ കൊണ്ടുവരുന്നത് എന്തായിരിക്കും ഇനി തിരുവനന്തപുരത്ത് കൊണ്ടുവരാനുള്ള വികസനം എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പോഴാണ് ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്, ഇവിടെ എന്താണ് ഇനി വികസിക്കാനുള്ളത് എന്ന്. അതായത് തുടക്കം മുതൽ തന്നെ റിസൾട്ട് വന്ന അപ്പം മുതൽ തന്നെ പറയുന്നുണ്ട് കേരളത്തിന് കൊണ്ടുവരേണ്ടുന്ന കാര്യങ്ങളൊക്കെ സർക്കാർ കൊണ്ടുവന്നു കഴിഞ്ഞു. തിരുവനന്തപുരത്തെ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല നാച്ചുറൽ അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് റെക്കോർഡ് സഹിതം തിരുവനന്തപുരമാണ്. പലയിടത്തും ഈ ഗാർഡൻ അടക്കം വെച്ചുകൊണ്ടുള്ള അറ്റ്മോസ്ഫിയർ, വായുമലിനീകരണം അറിയാലോ, ഡൽഹിയിലൊക്കെ ഇന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
അതെ അതെ
ഒന്ന് ശ്വസിക്കാൻ പോലും ധൈര്യമില്ലാത്ത ആളുകൾക്ക് ഒന്ന് കേരളത്തിലേക്ക് വന്നാൽ മതി എന്നുള്ള ഉപമ പോലെയാണ് സഖാക്കന്മാരുടെ ഗ്രൂപ്പുകളിൽ വരുന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നെ സ്മാർട്ട് സിറ്റി ഉണ്ട്, യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള KSRTC സംവിധാനങ്ങൾ. ഇത്തരത്തിൽ വികസനം എന്ന് പറയുമ്പോൾ അത് നിലവിലെല്ലാം തന്നെ ചെയ്തു കഴിഞ്ഞു. ഈ പറയുന്ന വിഴിഞ്ഞം പദ്ധതിയാകട്ടെ, അതുപോലെ എല്ലാ മേഖലയിലും ചെയ്തു വെക്കേണ്ടുന്നതിൽ പകുതിയിൽ കൂടുതലധികം ചെയ്തു കഴിഞ്ഞു.
ആര് ചെയ്തു വെച്ചു?
അപ്പോ LDF ചെയ്തു എന്നാണ് പറയുന്നത്.
അല്ല, അതിന് മുന്നേ ഇപ്പൊ വിഴിഞ്ഞം പദ്ധതി അടക്കം ആരാണ് തുടക്കമിട്ടത്?
പലരും തുടക്കമിട്ട കാര്യങ്ങൾ
ഇവരുടേതായ സ്വന്തമായിട്ടുള്ള ഏത് സ്മാർട്ട് പദ്ധതി, സ്മാർട്ട് സിറ്റി ആരുടെയാണ്?
തുടക്കമിട്ടു എങ്കിലും
കേന്ദ്രത്തിന്റെ അല്ല. അപ്പൊ ഇവരൊന്നും തുടക്കം ഇട്ടിട്ടില്ല. ഇവര് ഇപ്പൊ കേന്ദ്രത്തിന്റെ പദ്ധതിയെ ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്തിട്ട് അത് വികസിപ്പിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത പദ്ധതിയെ ഇങ്ങോട്ട് ചെയ്തിട്ട് അവരുടെ സ്വന്തമാക്കുന്നു. അവര് സ്വന്തമാക്കുന്ന അല്ലാതെ അവർ 10 വർഷത്തിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ടോ? സ്വന്തമായിട്ട് ഒരു പ്രോജക്റ്റ് ഉണ്ടോ അവർക്ക്? ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് നമ്മൾ കാണുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തലസ്ഥാനത്ത് വികസനമില്ലേ എന്ന് ചോദിച്ചാൽ ഒന്ന് മഴ വന്നു കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ അവസ്ഥ? നമുക്ക് നോക്കാം. ചെറുതിൽ നിന്ന് നമുക്ക് മൊത്തത്തിൽ ഒരു അങ്കലാപ്പെടുത്താ തലസ്ഥാനം, ആഹാ എന്ത് മനോഹരം. നമ്മൾ സെക്രട്ടേറിയറ്റിന് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ മാത്രമേ, പക്ഷെ അങ്ങോട്ടൊക്കെ ഉള്ള ഉൾനാടൻ ഗ്രാമങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കണം. ഈ ആക്കുളം, ഞാൻ എന്റേതായ ഒരു ഇത് ഞാൻ പറയാം.
അവിടെയാണ് ഈ പറയുന്ന
ആക്കുളം ഈ കരിമണൽ ഭാഗത്തേക്ക് സീവേജ് പദ്ധതി തുടങ്ങിയിട്ട് കഴിഞ്ഞ 9 വർഷമായി. ഒരിടത്ത് കുഴിക്കും മൂടും, മറ്റിടത്ത് കുഴിക്കും മൂടും. ഇത് തന്നെയാണ് അവസ്ഥ. കാരണം കൃത്യമായിട്ട് ഒരു കോൺട്രാക്ടർ കൃത്യമായിട്ട് എഞ്ചിനീയറിംഗ് പണിയോ ചെയ്താൽ അവിടെ ചെയ്യുന്നത്. ആനയറ ഭാഗത്തൊക്കെ എന്തോരം പ്രക്ഷോഭങ്ങളാണെന്നുണ്ടായത് അല്ലേ, നമ്മൾ കണ്ടതില്ലേ. അപ്പൊ 9 വർഷമായിട്ട് ഒരു സീവേജ് പദ്ധതി, അതായത് സീവേജിന്റെ പൈപ്പ് ലൈൻ ഇടാൻ പോലും പറ്റുന്നില്ല എന്നുള്ളത്. പണ്ടത്തെ ബ്രിട്ടീഷുകാർ ഇട്ട പൈപ്പ് ലൈനുകളാണ് ഇപ്പോഴും ഇവിടെ തലസ്ഥാന നഗരിയിലെ മെയിൻ സെന്ററുകളിലെല്ലാം കിടന്ന നഗരങ്ങളിലെല്ലാം ഉള്ളത്. പക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ട് ആക്കുളം ആ ഭാഗത്തെ ലുലുവിന്റെ ഒക്കെ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചുകൂടി വികസിച്ചുകൊണ്ടിരിക്കുകയാണ് ബൈപ്പാസ് ഒക്കെ ഏരിയ. പക്ഷെ അവിടെ സ്വീവേജിന്റെ പദ്ധതി വന്നിട്ടില്ല. 9 വർഷമായി ഇങ്ങനെ നടന്ന് എഴിഞ്ഞു നീങ്ങുകയാണ്. ഇപ്പൊ അതിന്റെ പുറത്തൂടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നത് പ്രമാണിച്ചിട്ട് കുറച്ച് ഭാഗങ്ങൾ ടാർ ചെയ്യാതെ ബാക്കിയെല്ലാം കൂട്ടി ടാർ ചെയ്ത് വെച്ചു. ഇനി ഇതെല്ലാം പൊളിക്കേണ്ടി വരും. കാരണം ഓരോരുത്തർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഇതെല്ലാം പൊളിക്കേണ്ടി വരും. അപ്പൊ ഇവരുടെ പദ്ധതി എന്ന് പറയുന്നത് സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞാൽ കേന്ദ്രം കൊടുത്തതല്ലേ, അത് അവിടെ എവിടെയെങ്കിലും വെക്കുന്നു. പിന്നെ ഇതിൽ നിന്ന് എന്തുമാത്രം മുക്കാമോ അതല്ല, ഒരിടത്ത് ചെടിച്ചട്ടി വെക്കും, മറ്റിടത്തുനിന്ന് പിഴുത് ഇപ്പുറത്തും ഇങ്ങോട്ട് പോകും, മറ്റിടത്തുനിന്ന് പിഴുത് ഇങ്ങോട്ട് വെക്കും, ലക്ഷങ്ങൾ എഴുതി വാങ്ങിക്കും. ഇതല്ലേ ആര്യ രാജേന്ദ്രൻ ചെയ്തത്. അല്ലാതെ നമുക്ക് അറിയത്തക്ക രീതിയിലൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഒരു സാധാരണ ആൾക്കാർക്ക്, സാധാരണ ജനങ്ങൾക്ക് വേണ്ടുന്ന യാതൊന്നും തന്നെ. ബസ് സ്റ്റാൻഡുകളുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡ് എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്ന് ഇപ്പോഴും ഒരു വെള്ളം മഴ പെയ്ത വെള്ളത്തിൽ തന്നെയാണ്. അപ്പൊ എവിടെയാണ്, എന്താണ് നമ്മൾ കണ്ടേല്ലേ ഒരു ഡ്രെയിനേജിനകത്ത് ഇറങ്ങിയ ഒരു മനുഷ്യന്റെ അവസ്ഥ, ജീവൻ കിട്ടിയോ? അപ്പൊ ഇതുപോലെ ഇപ്പോഴും തലസ്ഥാനം എന്താ പറയുന്ന മലിനമായി തന്നെ കിടക്കുക. വായുമലിനീകരണം ഇല്ലാത്തത് ഇത് കേരളം മലനിരകളുടെ നാടായതുകൊണ്ടാണ്. അത്രയേറെ മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് അത് പരിപാലിക്കും. ഒരു പക്ഷെ അത് വെട്ടാതിരിക്കുന്നത് ഭാഗ്യം എന്നുള്ളത് മാത്രമല്ല. കവടിയാറൊക്കെ എങ്ങനെയാണോ ചരിത്രം പരിശോധിച്ച് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ വൃക്ഷങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അല്ലാതെ ഇവർ വെച്ച് പിടിപ്പിച്ചതോ അല്ലെ ഇവർ നട്ടു വളർത്തിയതോ ഒന്നുമല്ല. ഇവർ അവിടെ എവിടെയെങ്കിലും കുറച്ച് ചെടി വെക്കും, പിന്നെ അതങ്ങോട്ട് നോക്കത്തില്ല, പുല്ല് പിടിച്ച് കിടക്കുന്നതാണ്. ഇപ്പം ആര്യ ഉദ്ഘാടനം ചെയ്ത ഒരു കുളത്തിന്റെ കാര്യം കേട്ടല്ലോ അല്ലേ? കുളം ഉണ്ടായിരുന്നു, 1.5 കോടി രൂപയുടെ കുളമാണ്, കണ്ടു കിട്ടാനില്ലായിരുന്നു, മൊത്തം പോച്ച്. ഇതൊക്കെയല്ലേ ഇവരുടെ വികസനം. അപ്പൊ വികസനം നടന്നിരുന്നെങ്കിൽ ആര്യക്ക് ഇന്ന് എന്താ തലയുയർത്തി പ്രചരണത്തിന് ഇറങ്ങാമായിരുന്നു അല്ലേ? ഇതെല്ലാം പറഞ്ഞു വെച്ചോണ്ട് ഇറങ്ങാം. എന്താ ഇറങ്ങാഞ്ഞ്? ഒന്നും നടത്തിയിട്ടില്ല.
ഇനിയിപ്പോ നമ്മൾ കഴിഞ്ഞ കാര്യം പറയണ്ട, പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് വികസനം ഇത്രയൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് സഖാക്കന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് BJPക്കുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും കാലം ഈ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങൾ ഇവർ മാറ്റിയിട്ടില്ല എങ്കിലാണ് ഇനി പ്രശ്നം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, BJP പറയുന്നുണ്ടല്ലോ ഇപ്പൊ തീരദേശ പ്രദേശങ്ങളെ, ഇപ്പൊ നമുക്ക് വിഴിഞ്ഞം പദ്ധതി വന്നപ്പോൾ അവിടുത്തെ ഒരു പ്രകൃതി തന്നെ വല്ലാണ്ട് മാറിയിട്ട് നമുക്ക് ശംഖുമുഖം ബീച്ച് കണ്ടു കിട്ടാനുണ്ടോ?
വാഗ്ദാനങ്ങൾ
ഇല്ല. ഇതൊന്നും ശാസ്ത്രീയമായി അന്ന് UDF എന്തിനാണ് സമരം നടത്തിയത്? ഈ പ്രകൃതിക്ഷോഭം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് നിങ്ങൾ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഉമ്മൻചാണ്ടി പറഞ്ഞത് അതാണ്, ആദ്യം സാധാരണക്കാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം, അവരുടെയൊക്കെ നഷ്ടപ്പെട്ടു പോയ ഭവനങ്ങൾ വെച്ചു എന്തെങ്കിലും സർക്കാർ ചെയ്തോ? കുറെ വില്ലകൾ പോലെയൊക്കെ കെട്ടിയിട്ട് അതാണ് ആൾക്കാർക്ക് കയറി കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പൊ ശംഖുമുഖം ഒന്ന് പോയി നോക്ക്, എത്ര വീടുകളാണ്, എത്ര കുടുംബങ്ങളാണ്. അപ്പൊ ഇതൊന്നും ശാസ്ത്രീയമായി പഠിക്കാതെ വിഴിഞ്ഞം പദ്ധതി അദാനി ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് അത് നടപ്പിലാക്കി. പക്ഷെ ബാക്കിയുള്ളത് അവിടെ കിടക്കുകയാണ്. അപ്പൊ ഇത് 10 വർഷമായിട്ട് അവർക്ക് നീട്ടാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും BJP പറയുന്ന കാര്യങ്ങളുണ്ട്. തീരദേശ വാസികൾക്ക് വേണ്ടുന്ന ഭവനങ്ങൾ ഒരുക്കുക, അവരുടെ കാര്യങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് ഒരു ആദ്യത്തെ ഘട്ട വിഷയമായി. ഈ പറയുന്ന മഴവെള്ളം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക്. അപ്പൊ ഇതെല്ലാം BJP ഇനിയൊരു മോദി വരുമ്പോഴത്തേനും ഒരു ഇത് സർക്കുലർ ഇറക്കും. കാരണം ഇത് ഇവർക്ക് നിർണായകമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, പിടിച്ചു നിർത്തണം, നിയമമടക്കമുള്ളത് സീറ്റ് പിടിച്ചു നിർത്തിയെങ്കിലേ പറ്റൂ. അപ്പോൾ അവർ കൃത്യമായിട്ട് ഒരു പ്രകടന പത്രിക ഇനി ഇറക്കാൻ പോവുകയാണ്, ഒപ്പം UDF-ഉം. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന മേയർ ഒരുപക്ഷെ തലസ്ഥാനത്ത് എനിക്ക് തോന്നുന്നു BJP mayor വരുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം തലസ്ഥാനത്ത് ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒരുപക്ഷെ കേന്ദ്രത്തിന് സാധിക്കും. കാരണം കേന്ദ്രം കേരളത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു. ആ പിടിമുറുക്കത്തിന്റെ ആക്കം കൂട്ടണമെങ്കിൽ തലസ്ഥാനത്ത് എന്തെങ്കിലുമൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടക്കണം. നമുക്ക് ഏത് പാർട്ടിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വികസനമാണ്.
എന്തായാലും മാറേണ്ടത് മാറുന്നുണ്ടോ എന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങള്. വൈകാതെ തന്നെ ആ ഒരു പ്രഖ്യാപനം കൂടെ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ആരാണ് തിരുവനന്തപുരത്തെ മേയർ ആകാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം.